പാർക്കിംഗ് എന്നറിയില്ല ഡ്രൈവിങ്ങിന് പാർക്ക് ഇൻഡിക്കേറ്റർ എന്താണ് പഠിപ്പിക്കാറ് ഡ്രൈവിംഗ് സ്കൂളിൽ നമുക്ക് ഒരു പൗരൻ തെറ്റുകൾ കണ്ടാൽ ചൂണ്ടിക്കാണിയാൽ ഒരു അവസരം കൊടുക്കുക അത് പരീക്ഷണാടിസ്ഥാനത്തിലാണ് അപ്പോൾ ഓരോ വണ്ടിയും സൂക്ഷ്മമായിട്ട് ഞങ്ങൾ പരിശോധിക്കുന്നത് സ്ഥിരമായി വണ്ടി ലേറ്റാക്കുന്നവരെയൊക്കെ നടപടിയുണ്ട് എനിക്ക് മാത്രമല്ല ഒരു മൂന്ന് നാല് ബസ്സുകളിൽ എല്ലാ ബസ് സ്റ്റേഷനിലും ബസ്സുകൾ പഞ്ച് ചെയ്യും ബസ് കറക്റ്റായിട്ട് വന്നാൽ പോയത് എന്നൊക്കെ അറിയാം സാറിപ്പം കെ എസ് ആർ ടി സിയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് അപ്പം സാർ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പം മന്ത്രിയാകുന്നതിന് മുമ്പ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം ഒരു ആപ്പ് വരുന്നുണ്ടെന്ന് പറഞ്ഞു നമ്മളിപ്പം നമുക്ക് സാധാരണക്കാർക്ക് പോലും റോഡുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലൈൻറുകളൊക്കെ രജിസ്റ്റർ ചെയ്യാനുള്ള അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് സാർ ഒരു ആപ്പ് വരുന്നുണ്ട് രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുതലും അതിനാൽ സെൻട്രൽ ഗവൺമെൻറ്റുമായിട്ടുള്ള ഡിസ്കഷനാണ് നമ്മളെന്തൊക്കെ കൃത്യകൃത്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടതോ വലിയൊരു സാധാരണക്കാരന് തെറ്റായ ഒരു ഡ്രൈവിങ് ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓർട്ടേക്ക് ലൈൻ ട്രാഫിക് പാലിക്കാതെ പോവുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവരെ നമ്മൾ ഈ ആപ്പ് വഴി നിങ്ങൾക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാം നമ്പർ എത്തിയിട്ടൊക്കെ അപ്പോൾ റോഡിൽ റോങ്ങ് ആയിട്ട് പാർക്ക് ചെയ്തേക്കാം പാക്കിങ് നടക്കിയിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട് പാർക്കിംഗ് ഒന്നും അറിയില്ല ഡ്രൈവിങ്ങിൽ പാർക്ക് ഇൻഡിക്കേറ്റർ എന്താണ് പഠിപ്പിക്കാറില്ല ഡ്രൈവിംഗ് സ്കൂളിൽ അപ്പോൾ ഇൻഡിക്കേറ്റർ അത് ഇരിക്കുക ഇതൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഷൂട്ട് ചെയ്യാം ഏതൊരു പൗരനാണ് ഷൂട്ട് ചെയ്തിട്ട് ആപ്പിലോട്ടിട്ട് കഴിഞ്ഞാൽ ആപ്പ് വഴി അങ്ങ് ഡൽഹിയിൽ പോയി അവിടുന്ന് ഈ സാധനം തിരുവനന്തപുരത്തേക്ക് വരും വന്നതിന് ശേഷം ഇടുന്ന മോട്ടോർ ബൈക്ക് ഉദ്യോഗസ്ഥന്മാരെ കുറ്റകൃത്യം ഉണ്ടോ എന്ന് പരിശോധിക്കും ഉണ്ടോയെന്ന് പരിശോധന ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അടിച്ചു അപ്പോൾ അതുകൊണ്ട് ഈ ഈ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസി എന്ന് പറയുന്ന പോലീസും പിൻവടിയും മാത്രമല്ല നമുക്ക് ഒരു പൗരനും തെറ്റുകൾ കണ്ടാൽ ചൂണ്ടിക്കാണിയാൻ ഒരു അവസരം കൊടുക്കുക അത് പരീക്ഷണാടിസ്ഥാനത്തിലാണ് വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അതിനാവശ്യമായ ഞങ്ങൾ ഉദ്രവിക്കാണ്ടെന്ന് വെച്ചാൽ അവർ സത്യസന്ധമായ ഒരു ട്രാഫിക്കിൻ്റെ ഒഫൻസ് ആണെന്നുണ്ടെങ്കിൽ വരും കാരണം കെ എസ് ആർ ടി സിയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് അപ്പം ഇന്ധനം കുറയ്ക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വണ്ടി അനാവശ്യമായതൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് അങ്ങനെ കൂടെ ഉള്ളവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എല്ലാവരും എല്ലാവരും കൂടെ ഉണ്ട് നല്ല ചെറുപ്പക്കാരാണ് കൂടെ നിൽക്കുന്നതെല്ലാം സി എം ഡി എന്നൊക്കെ പറഞ്ഞാൽ വളരെ ചെറുപ്പമായിട്ടുള്ള ആളാണ് ആദ്യമായിട്ടാണ് അത്രയും പ്രായം കുറഞ്ഞാണ് കെ എസ് ആർ ടി സി എം ഡി ആവുകയെ അവരെ നല്ല വർക്കാണ് ഹാർഡ് വർക്ക് വളരെ രാത്രി രണ്ട് മണിയൊക്കെ ജോലി ചെയ്യുന്നവർ എസ് ആയിട്ട് വലിയ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകും തീർച്ചയായിട്ടും ആൾക്ക് സമയത്തിന് വണ്ടി വരും ക്യാൻസലേഷൻ ഒഴിവാക്കി തുടങ്ങി സമയത്ത് വണ്ടി തുടങ്ങി അത് വളരെ ഓരോ ഓരോ വണ്ടിയും സൂക്ഷ്മമായിട്ട് ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട് സ്ഥിരമായി വണ്ടി ലേറ്റാക്കുന്നവരെ നടപടിയുണ്ട് എനിക്ക് മാത്രമല്ല ഒരു മൂന്നോ നാല് ദിവസങ്ങളിൽ എല്ലാ ബസ് സ്റ്റേഷനിലും ബസ്സുകൾ പഞ്ച് ചെയ്യും ആ ബസ് കറക്റ്റായിട്ട് വന്നോ പോയോ എന്നൊക്കെ അറിയാം അഞ്ചോ ആറോ മാസം കൊണ്ട് ടോട്ടൽ കമ്പ്യൂട്ടറൈസ് ചെയ്തു നിങ്ങൾക്ക് എല്ലാ കാർഡുകളും ഞാൻ ഉപയോഗിക്കാം ആധുനികമായ എല്ലാ കാർഡുകളും പേ